എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് ചിക്കൻ കുക്കർ ബിരിയാണി. പലരും പല റെസിപ്പീസാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഏവർക്കും welcome to my channel. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലോ ബട്ടറോ എന്ത് വേണം നമുക്ക് യൂസ് ചെയ്യാം. ഞാനൊരു കുറച്ചൊരു ഒന്നര ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഏലക്ക, ഗ്രാമ്പോ, പട്ട, ഗ്രാമ്പോ ഒക്കെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒത്തിരി ഒന്നും വേണ്ട, ഒന്നോ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് മതിയല്ല. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര സവോള മാക്സിമം ഒരു ഒരു സവോള, സവോളയുടെ വലിപ്പമൊക്കെ അനുസരിച്ചിട്ട് അര സവോള അല്ലെങ്കിൽ ഒരു സവോള മാക്സിമം ഒരെണ്ണമൊക്കെ മതിയാവും. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. സവോള ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കിനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ പച്ചമുളക് കൂടെ ക്രഷ് ചെയ്തിട്ട് ചേർക്കാം. ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുന്നത് കൊണ്ടാണ് പച്ചമുളക് ചേർത്ത് കൊടുക്കാത്തത്. ഇനി ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്യുക. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളിയാണ്. അതും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം മുളക് പൊടിയുണ്ട്, ഒരു അര ടീസ്പൂണോളം ഗരം മസാല, കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി കാ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പച്ചമണം മാറുന്നോളം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് ചിക്കൻ ഒരു അര കിലോളം ചിക്കനാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എല്ലോട് കൂടിയ ചിക്കനാണ്. ഇനി അതിലേക്ക് നല്ല തൈരാണ് ചേർത്തിരിക്കുന്നത്. ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണോളം ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, ഡിസ്ക്രിപ്ഷൻ ഞാൻ ഇട്ടേക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് മല്ലിയിലയും പുതിനയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പുതിന പുതിന ചേർത്തിട്ടുണ്ട്. ഫ്രോസൺ ആയതുകൊണ്ടാട്ടോ ആ കളർ വന്നിരിക്കുന്നത്. അതുപോലെ കുറച്ച് മല്ലി. നമുക്ക് നന്നായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് കുക്ക് ചെയ്യാം. ഏകദേശം അഞ്ച് മിനിറ്റിന് ശേഷം ചിക്കനിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചുമ്മാ കഴുകിയിട്ടുള്ളൂ, വെള്ളത്തിലൊന്നും സോക്ക് ചെയ്തിട്ടിട്ടില്ല. ജസ്റ്റ് കഴുകി വാരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു അര നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ രണ്ട് കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കുക്കറിലാവുമ്പം നമുക്ക് ഒത്തിരി വെള്ളം വേണ്ട, ചിക്കനിലെ വെള്ളമൊക്കെ ഇനി ഇറങ്ങാനുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം, അല്ലെങ്കിൽ കറക്റ്റ് ഇനി നെകക്കെ വെള്ളം മതി. നമ്മുടെ ചിക്കനും അതുപോലെ തന്നെ റൈസിൻ്റെ നെകക്കെയായിട്ടുള്ള വെള്ളം ഒഴിച്ചാൽ മതി. അളവ് നമുക്കറിയില്ലെങ്കിൽ അങ്ങനെ ഒഴിച്ചാലും മതി. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഉപ്പ് കറക്റ്റായിട്ട് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. അപ്പോൾ കുക്കർ അടച്ചതിന് ശേഷം ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കണം. അതിനുശേഷം ഒറ്റ വിസിൽ ഒറ്റ വിസിൽ അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഓഫ് ചെയ്യുക. അതിനുശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുക്കർ തുറന്നാൽ നമ്മുടെ കുക്കർ ബിരിയാണി റെഡിയാവും.
കുക്കറിൽ ഫസ്റ്റ് വിസിലടിച്ചിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ കുക്കർ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഒത്തിരി കുഴഞ്ഞൊന്നും പോയിട്ടില്ല, ചിക്കനൊക്കെ ആണെങ്കിലും പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം കുക്കറിന് നല്ല ചൂടായിരിക്കും. അപ്പം ഇരിക്കുമ്പോൾ കുറച്ചും കൂടെ അത് വെന്ത് പോകാനും കുഴഞ്ഞു പോകാനും സാധ്യതയുള്ളതുകൊണ്ടാണ് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ റൈസിൻ്റെ വേവൊക്കെ ഇവിടെ നോക്കുമ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചിക്കനാണെങ്കിലും നല്ല നല്ലതുപോലെ വെന്തിട്ടുണ്ട്, പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
അപ്പോൾ നമ്മുടെ കുക്കർ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, പല രീതിയിലാണ് പല റെസിപ്പീസാണ് എല്ലാവരും ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ള സ്റ്റെപ്പും നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബസ്മതി റൈസ് വെച്ചിട്ടും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ലാസ്റ്റ് ഞാൻ കുറച്ച് സവോള ബട്ടറിൽ അല്ലെങ്കിൽ നെയ്യിൽ നമുക്കിങ്ങനെ ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ആ സ്റ്റെപ്പ് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ചെറു ചൂടോടെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവരും കുക്കർ ചിക്കൻ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. See you again.